സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹാട്രിക് വിജയവുമായി ചാലോട് സ്വദേശിനി നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് പാർവണ. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ പത്താം തരം വിദ്യാർത്ഥിനിയാണ് സി എ പാർവണ.
പാലിച്ചെങ്കിൽ ഇന്ദ്ര ആത്മജനല്ലഹം.
തുടർച്ചയായ മൂന്നാം തവണയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാർവണ മികച്ച വിജയം കരസ്ഥമാക്കുന്നത്. എട്ടാം ക്ലാസ്സിൽ അഷ്ടപദിയിലും ഒൻപത് പത്ത് ക്ലാസുകളിൽ ഒന്നുകൂടെ മുന്നേറി അഷ്ടപദിയിലും കഥകളി സംഗീതത്തിലും എ ഗ്രേഡ് നേടി.
ഗതി സുഖസാരേ ഗതമഭിസാരേ മഗനമനോഹര
സംസ്ഥാന തലത്തിൽ മത്സരിച്ചപ്പോഴൊക്കെ എ ഗ്രേഡ് നേടാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ടെന്ന് പാർവണ പറയുന്നു.
നല്ല സന്തോഷമുണ്ട്. തുടർച്ചയായി മൂന്ന് കൊല്ലമായി കലോത്സവത്തിന് മത്സരിക്കുന്നു. സ്റ്റേറ്റ് കലോത്സവത്തിലേക്ക് മൂന്ന് വർഷമായി മത്സരിക്കുന്നു. എൻ്റെ അഷ്ടപദീൻ്റെ ഗുരു പയ്യന്നൂർ കൃഷ്ണമണി മാരാരാണ്. ഇവിടെ ചാലോടമ്പലത്തിൽ ചെണ്ട പഠിപ്പിക്കുന്ന ബാബു മാഷ് പറഞ്ഞിട്ടാണ് ഈ അഷ്ടപദിയിലേക്ക് ഞാൻ കാലെടുത്ത് വെക്കുന്നത്. ഈ പയ്യന്നൂർ കൃഷ്ണമണി മാരാർ എന്ന എൻ്റെ ഗുരു മാഷ് കുറേ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മാഷ് പഠിപ്പിക്കുന്ന കുട്ടിയൊക്കെ തന്നെയാണ് അധിക അധിക വർഷവും അഷ്ടപദിയിൽ സ്റ്റേറ്റിലേക്ക് പോകേണ്ട ഭാഗ്യം ഉണ്ടാവാറ്. കൂടാതെ കഥകളി സംഗീതത്തിൽ കലാനിലയം ഹരിമാഷാണ് എൻ്റെ ഗുരു. മാഷ് കൊയിലാണ്ടിയാണ്.
മുഖരമധീരം ത്യജമഞ്ജീരം രിപുമിവ കേളി സുലോലം.
എനിക്ക് കലോത്സവങ്ങളിൽ മത്സരിക്കാൻ ഏറ്റവും വലിയ പ്രോത്സാഹനവും ആത്മവിശ്വാസവും നൽകിയത് ഇവിടെ ഗോവിന്ദാംവയൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചെണ്ട പഠിപ്പിക്കുന്ന ബാബു മാഷും നാരായണ മാഷും ഒക്കെയാണ്. അവരെനിക്ക് പല പല അമ്പലങ്ങളിൽ പല പല സ്റ്റേജുകളൊക്കെ തന്നിട്ടുണ്ട്, ഉത്സവങ്ങൾക്കായാലും ഭാഗവത സപ്താഹങ്ങൾക്കായാലും. അപ്പോൾ അവിടെയൊക്കെ സോപാന സംഗീതം അവതരിപ്പിച്ചും അഷ്ടപദി അവതരിപ്പിച്ചും കിട്ടിയ ആത്മവിശ്വാസവും ധൈര്യവുമാണ് എനിക്ക് ഏറ്റവും വലിയ സ്ട്രെങ്തായി മാറിയത് കലോത്സവത്തിന് മത്സരിക്കാൻ. കൂടാതെ ടീച്ചേഴ്സായാലും ഫ്രണ്ട്സായാലും ഫാമിലി ആയാലും നാട്ടുകാർ എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ചാലോട് പേരളാഞ്ഞിയിലെ retired A E O C വിശാലാക്ഷന്റെയും C A മോഹിനിയുടെയും ഏക മകളാണ് പാർവണ. പഠനത്തോടൊപ്പം കലാരംഗത്തും തുടരണമെന്നാണ് പാർവണയുടെ ആഗ്രഹം. മികച്ച ചിത്രകാരി കൂടിയാണ് പാർവണ. Gramika news, Mattannur.